സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാട് പരാമർശിച്ച് വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കത്ത് ചോർന്ന സംഭവം അസംബന്ധമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വാർത്ത അസംബന്ധമെന്നും അസംബന്ധങ്ങളോട് പ്രതികരിക്കാൻ ഇല്ല എന്നുമാണ് ഗോവിന്ദൻ ഡൽഹിയിൽ പ്രതികരിച്ചത്. അതേസമയം വിവാദം കൊഴുക്കുന്നതിനിടെ C P M polit bureau ഡൽഹിയിൽ നടക്കുകയാണ്. കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് എന്ന ആക്ഷേപങ്ങൾക്ക് ഗോവിന്ദൻ യോഗത്തിൽ മറുപടി നൽകിയേക്കും. അതിനിടെ വിഷയം കൂടുതൽ ചർച്ച ചെയ്ത് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ അവസരം ഒരുക്കേണ്ട എന്നാണ് സി പി എമ്മിന്റെ നിലപാട്.
മാഷിന്റെ മകൻ ആ കത്ത് ചോർത്തി പുറത്തു നൽകി രാജേഷ് കൃഷ്ണയ്ക്ക് നൽകിയെന്ന്.
പാർട്ടിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങ് മറുപടി പറയേണ്ടതല്ലേ?
മകനെതിരെയുള്ള ആരോപണമാണ്.
പക്ഷേ ഇ പി ജയരാജനാണ് ഇതിന് പിന്നിലെന്നൊരു വാർത്തയുണ്ട്.
പക്ഷെ ഒന്നും പറയാനില്ലേ?
ഇന്നലെ പ്രതികരിച്ചു. അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല.
അല്ല, പക്ഷേ ഇത് മുഹമ്മദ് ഷെഹ്സാദ് പറയുന്നത് അങ്ങയുടെ മകൻ.
അതാ പറഞ്ഞത്, അതാ അതാ മലയാളം മലയാളം പറഞ്ഞത്, മലയാളത്തിലാണ് പറഞ്ഞത്. അസംബന്ധങ്ങളോട് ആ അസംബന്ധങ്ങളോട് പ്രതികരിക്കുന്നില്ല.